Kasaragod പാണത്തൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ഇപ്പോൾ മൂന്ന് കുഞ്ഞതിഥികളുണ്ട്. അപ്രതീക്ഷിതമായി എത്തിയ കുഞ്ഞതിഥികളുടെ അതിജീവനത്തിനായി വീടിന്റെ നിർമ്മാണം തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ് വീട്ടുടമ. രസകരമായ റിപ്പോർട്ടിലേക്ക്.
പാണത്തൂർ പള്ളിക്കാലിലെ ചാപ്പക്കാൽ കുഞ്ഞഹമ്മദിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലെത്തിയ അതിഥികളാണിത്. ഇരട്ടത്തലച്ചിയും മൂന്ന് കുഞ്ഞുങ്ങളും. വീടിന്റെ സ്വിച്ച് ബോർഡിലാണ് ഇരട്ടത്തലച്ചി കൂടുകൂട്ടിയത്. മുട്ടയിട്ടു. മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് തൂവൽ കിളിർത്തു തുടങ്ങി. ഇടയ്ക്കിടെ അമ്മക്കിളി തീറ്റ കൊക്കിലൊതുക്കി ജാലകത്തിലൂടെ പറന്നെത്തും. ഇങ്ങനെ തീറ്റയും കഴിച്ച് സസുഖം വാഴുകയാണ് കിളിക്കുഞ്ഞുങ്ങൾ. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തെത്തിയതോടെ വീട്ടുടമ കുഞ്ഞഹമ്മദ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിരുന്നു. കൂടുമാറ്റിയാൽ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലായതോടെ പക്ഷിക്കുഞ്ഞുങ്ങൾ പറക്കമുറ്റുന്നതുവരെ വീട്ടിലെ വയറിംഗ് ജോലികൾ നിർത്തിവച്ചിരിക്കുകയാണ്.
പക്ഷി ഒരു ഒരു മാസത്തോളമായി. ഒരു മാ അത് ഓരോ ഇത് കൊണ്ടുവരുമ്പോഴും ഞാൻ കാണുന്നുണ്ട് ഇത് ഇതിൻ്റെ ഇത് വേരും അത് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇത് കൂടാക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ടയായി. മുട്ടയാകുമ്പോൾ ഞാൻ ബാക്കി പണിയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഒരു ജീവനല്ലേ, ഇനി ആ മൂന്ന് ജീവനെ നമുക്ക് കിട്ടുക എന്നുള്ളത് അതായിരുന്നു പ്രധാനം. ഞാൻ ആ പണിയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് വിരിഞ്ഞു. ഇപ്പം മൂന്ന് കുട്ടികളുണ്ട്. വളരെ സന്തോഷത്തോടുള്ള ഒരു കാഴ്ചയാണത്.
അമ്മക്കിളിയുടെ സ്നേഹച്ചൂടേറ്റ് വീട്ടുകാരുടെ കരുതലിൽ കുഞ്ഞിക്കിളികൾ വളരുകയാണ്. ഒരു നാൾ ചിറക് വിരിച്ച് പറന്നുയരാൻ. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.